Variety Farmer പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം കണിമത്തൻ അഥവാ മൈസൂർ മത്തൻ വിളവെടുപ്പും അതിൻ്റെ കൃഷിയെക്കുറിച്ചാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരേക്കർ സ്ഥലത്താണ് മൈസൂർ മത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് വിത്ത് നട്ട് ഒരു അൻപത് ദിവസം തൊട്ട് നമുക്ക് കണി കണിമത്തൻ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ കൃഷിയുടെ വീഡിയോയിലേക്ക് കടക്കാം.
വിഷുപ്പുലരിയിൽ കണി കാണാനൊരുങ്ങുന്ന എല്ലാ പച്ചക്കറികളും വിപണിയിലെത്തിക്കഴിഞ്ഞു. അക്കൂട്ടത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് കണിമത്തൻ. ഇതിനെ മൈസൂർ മത്തൻ, അമ്പിളി മത്തൻ എന്നെല്ലാം അറിയപ്പെടുന്നു. ഉരുണ്ട് പരന്ന ഇനമാണ് മൈസൂർ മത്തൻ. അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് ഇത്. ഇളം പ്രായത്തിൽ പച്ച നിറവും മൂക്കുമ്പോൾ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറവുമാണ് ഇതിന്റെ പ്രത്യേകത. കാഴ്ചയിൽ ചെറുതാണെങ്കിലും മത്തൻ ഇനങ്ങൾക്ക് തുല്യമായ എല്ലാ ഗുണങ്ങളും ഇവയ്ക്കുണ്ട്.
കണിമത്തൻ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് വിഷു കണക്കൂട്ടിയാണ്. നമുക്ക് ഏപ്രിൽ ആദ്യ വാരം തൊട്ട് മാർക്കറ്റിൽ കണിമത്തൻ വന്നു തുടങ്ങും. പ്രധാനമായിട്ടും ഇത് എത്തുന്നത് മൈസൂരിൽ നിന്നാണ്. മൈസൂരിൽ നിന്ന് വന്നുകൊണ്ട് ഇതിനെ മൈസൂർ മത്തൻ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. നമുക്ക് ഇപ്പോൾ കേരളത്തിലെ കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു അമ്പത് ദിവസം തൊട്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ, കുരു കുത്തി അമ്പത് ദിവസം തൊട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. പ്രധാനമായിട്ടും കണി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. കണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഇതിൻ്റെ ഒരു പോരായ്മ എന്നുള്ളത് വിഷു കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് ഇച്ചിരി കുറയും എന്നുള്ളതാണ്. വിഷുവിൻ്റെ സമയത്ത് നമുക്ക് മാർക്കറ്റിൽ നാൽപ്പത് മുതൽ അമ്പത് രൂപ വരെ നമുക്ക് കൃഷിക്കാർക്ക് വില ലഭിക്കാറുണ്ട്.
കണി വയ്ക്കാൻ ഉപയോഗിക്കുന്നതിനാൽ ഫെബ്രുവരി പകുതിയോടുകൂടി വേണം കൃഷി ആരംഭിക്കുവാൻ. വിത്ത് നടുന്നതിന് മുൻപ് തന്നെ മണ്ണൊരുക്കേണ്ടത് അത്യാവശ്യമാണ്. അടിവളമായി ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ചാണകമോ ലഭ്യമായ മറ്റേതെങ്കിലും ജൈവവളങ്ങളോ ഉപയോഗിക്കാം. വിത്ത് നടുന്നതിന് ഒരാഴ്ച മുൻപെങ്കിലും ഈ പറഞ്ഞ വളക്കൂട്ടുകൾ കുമ്മായവും ചേർത്ത് മണ്ണിലൊരുക്കണം. മത്തൻ കുരുവിന് കട്ടിയുള്ള തൊലിയുള്ളതിനാൽ നടുന്നതിന് ആറ് മണിക്കൂർ മുൻപെങ്കിലും വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇത് മുളപ്പ് വേഗം വരാൻ സഹായിക്കും. വിത്ത് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിത്ത് വിത്തിനോളമേ മണ്ണിൽ താഴാവൂ. മണ്ണിന്റെ ജലലഭ്യത അനുസരിച്ച് ജലസേചനം നടത്തുകയും ചെയ്യണം.
രണ്ടാഴ്ചയാകുമ്പോൾ വള്ളി വീശി തുടങ്ങും. അപ്പോൾ വളപ്രയോഗം നടത്തുന്നത് വളരെ നല്ലതാണ്. തലപ്പ് നുള്ളിക്കൊടുക്കുന്നത് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകാൻ സഹായിക്കും. ഇതുവഴി വിളവും കൂടും. മത്തനെ പ്രധാനമായും ബാധിക്കുന്നത് കായീച്ചയുടെ ശല്യമാണ്. ഫിറമോൺ കെണിയും തുളസി കെണിയും ഉപയോഗിച്ച് ഇവയെ നശിപ്പിക്കാം. മത്തൻ കൃഷി ചെയ്യുമ്പോൾ എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് കായ്കൾ കൊഴിഞ്ഞു പോവുക എന്നത്. ഇതിനായി കായുണ്ടാകുമ്പോൾ തന്നെ കൃത്രിമമായി പരാഗണം നടത്തണം. ഇതിൽ ആൺപെൺ പൂക്കളെ തിരിച്ചറിയുക എന്നത് വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. കായില്ലാതെ പൂക്കൾ മാത്രമായി നിൽക്കുന്നത് ആൺപൂവും കായോടുകൂടിയുള്ള പൂക്കൾ പെൺപൂവുമാണ്. ഇതിൽ ആൺപൂവിലുള്ള പൂമ്പൊടി ഈർക്കിലിയോ മറ്റും ഉപയോഗിച്ച് എടുത്ത് പെൺപൂവിൽ നിക്ഷേപിക്കുക. ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്നവർക്ക് കൃത്രിമ പരാഗണത്തിന്റെ ആവശ്യമില്ല. പരാഗണം താനിയെ നടന്നുകൊള്ളും. മത്തങ്ങയിൽ വിറ്റാമിൻ എയുടെ അളവ് കൂടുതലായതിനാൽ ത്വക്കിന് വളരെ നല്ലതാണ്. പ്രായാധിക്യം കാരണം കണ്ണിലുണ്ടാകുന്ന രോഗങ്ങൾ തടയാൻ മത്തങ്ങ സഹായിക്കും. മത്തയുടെ തളിരിലയും പൂവും തോരൻ വെക്കാൻ ഉപയോഗിക്കാം. ഇത് ദഹനത്തിനും ഗ്യാസിനും മറുമരുന്നായും വിശപ്പില്ലായ്മ പരിഹരിക്കുന്നതിനും നല്ലതാണ്. മത്തങ്ങയിൽ ജലാംശം കൂടുതലാണ്. വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ അനുയോജ്യമായ ഒന്നാണ് മത്തങ്ങ. ഇത് ശരീരത്തിൽ നിന്നും കൊളസ്ട്രോൾ, സോഡിയം, കൊഴുപ്പ് എന്നിവയെല്ലാം ഒഴിവാക്കാൻ സഹായിക്കും. ഇതുവഴിയാണ് ശരീരഭാരം കുറയുന്നത്.
മത്തങ്ങയിലുള്ള വിറ്റാമിൻ സി, ബീറ്റാ കരോട്ടിൻ എന്നിവയുടെ സാന്നിധ്യം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. മത്തങ്ങ പച്ചയ്ക്ക് കഴിക്കുന്നത് പല്ലിലുണ്ടാകുന്ന കറകളെ ഒരു പരിധിവരെ ഇല്ലാതാക്കും. പുകവലി മൂലമുണ്ടാകുന്ന കറയെ ഇല്ലാതാക്കാനും ഇത് സഹായിക്കും.
കണിമത്തൻ നമുക്ക് ഒരു നാൽപ്പത് ദിവസം തൊട്ട് നമുക്ക് ഈ കളർ വീണ് തുടങ്ങും. നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് അൻപത് ദിവസം തൊട്ട് നമുക്ക് കണിമത്തൻ നമുക്ക് വിളവെടുത്ത് തുടങ്ങാവുന്നതാണ്.
മത്തൻ കുരു തൊലി കളഞ്ഞ് കഴിക്കുന്നത് ബദാം പരിപ്പിന്റെ ടേസ്റ്റിന് തുല്യമാണ്. മത്തൻ കുരുവിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം എല്ലുകളുടെ ബലത്തിന് ആവശ്യം വേണ്ട ഘടകമാണ്. ഇത് എല്ലുകളുടെ തേയ്മാനത്തെ പ്രതിരോധിക്കാനും സഹായിക്കും. ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും മത്തൻ കുരു വളരെ നല്ലതാണ്. ഇത് ദഹന പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാനും സഹായിക്കും. മത്തൻ കുരുവിലടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ ഉറക്കമില്ലായ്മ തടയാനും സഹായിക്കും.